ആയതുകൊണ്ട് വർഗീയത വലിയ വിപത്താണ്, യാതൊരു സംശയമില്ല. വർഗീയത രാജ്യത്തെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്നു, കാർന്നു നിന്നുകൊണ്ടിരിക്കുന്നു, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ സമീപകാലത്ത് കേരളത്തിലെ ചില സ്റ്റേറ്റ്മെന്റുകൾ, ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ നിന്ന് ജയിച്ചത് ന്യൂനപക്ഷ വർഗീയതയുടെ വോട്ട് വാങ്ങിയിട്ടാണ് എന്ന് കേരളത്തിലെ ഭരണകക്ഷിയുടെ ഭാഗത്തു നിന്നുള്ള പോളിറ്റ് ബ്യൂറോ മെമ്പർ പ്രസംഗിക്കുകയാണ്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഏത് സ്റ്റാമ്പാണ്, ഏത് ചാപ്പയാണ് ഇവരുടെ മേൽ ഒരു സമുദായത്തിന്റെ, ഒരു സമൂഹത്തിന്റെ മേൽ കുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്? ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. മലപ്പുറത്ത് നേരത്തെ തന്നെ ലീഗ് ജയിച്ച സമയത്ത് അന്നും പറഞ്ഞിരുന്നു മലപ്പുറത്തിന്റെ ഉള്ളടക്കം വർഗീയാണ്. അതുപോലെ കേരളത്തിൽ നിന്ന് കുറെ ആളുകൾ ഡൽഹിയിലേക്ക്, JNUയിലേക്ക്, ജാമ്യയിലേക്ക്, ഡൽഹി യൂണിവേഴ്സിറ്റിയിലേക്കൊക്കെ പോയ സമയത്ത് ഭരണകക്ഷി മുന്നണിയിലെ സമുന്നതനായ ഒരു നേതാവ് പറയാണ്, അങ്ങനെ കേരളത്തിൽ നിന്ന് റിക്രൂട്ട്മെന്റ് നടത്തുന്നു ചില തീവ്രവാദ സംഘടനകൾ ഡൽഹിയിലേക്ക് എന്ന് പറഞ്ഞാൽ ഒരു സമുദായം ജനാധിപത്യ അവകാശം വിനിയോഗിക്കുന്നത് വർഗീയത, ഒരു സമുദായം കുട്ടികൾക്ക് ക്ലാസ് കൊടുത്ത് അക്കാഡമിക്കലി, ഇപ്പോൾ ഞാൻ പറയട്ടെ, ഡൽഹിയിലെ പിന്നെ നിങ്ങളുടെ സ്ഥാപനം ഞാൻ പോയി കണ്ട ഒരാളാണ്. ആ സ്ഥാപനം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു, എത്ര കുട്ടികളെ ഡൽഹിയിലേക്ക് കൊണ്ടുപോകുന്നു, എത്ര ആളുകളെ വിദ്യാഭ്യാസത്തിന് വേണ്ടി സഹായം ചെയ്യുന്നു. അങ്ങനെ റിക്രൂട്ട് ചെയ്യുന്നത് ഒരു തെറ്റാണ് എന്ന് ഒരു രാഷ്ട്രീയ നേതൃത്വം പറഞ്ഞാൽ ആ രാഷ്ട്രീയ നേതൃത്വത്തോട് എങ്ങനെയാണ് നമുക്ക് യോജിക്കാൻ കഴിയുക? അപ്പോൾ എനിക്ക് വ്യക്തിപരമായി പറയാനുള്ള ഒരു കാര്യം, DYFIയുമായി അല്ലെങ്കിൽ അവരുടെ മാതൃസംഘടനയുമായി പല വിഷയത്തിലും യോജിക്കേണ്ടതുണ്ട്, യോജിക്കുകയും വേണം. പക്ഷേ ഇത്തരം നിലപാടുകളിൽ ഒരു ആത്മപരിശോധനയും പുനഃപരിശോധനയും നടത്താൻ പാർട്ടി നേതൃത്വം തയ്യാറാകണമെന്ന് ഈ സെമിനാറിൽ പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.